ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ 211-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുരിശിലെ ഏഴ് തിരുമൊഴികൾ എന്ന വിഷയമാണല്ലോ ഈ വലിയ നോമ്പ് നാളുകളിൽ പരമ്പരയായി നാം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എപ്പിസോഡിൽ മൂന്നാമത്തെ തിരുമൊഴിയാണ് നാം ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്. മൂന്നാം തിരുമൊഴി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 26, 27 വാക്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട് സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. ഈ മൂന്നാം തിരുമൊഴിയെ സ്നേഹത്തിൻ്റെ ദൈവശാസ്ത്രം, തിയോളജി ഓഫ് ലവ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ പറയാൻ കാരണം, ജീവിത സായാഹ്നത്തിൽ സ്നേഹിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യപ്പെടേണ്ട ഒരാളെ, അങ്ങനെ ചെയ്യും എന്ന ഉറപ്പുള്ള ഒരാളെ ഏൽപ്പിക്കുന്ന അതിമഹത്തായ സ്നേഹത്തിൻ്റെ ഉടമ്പടി മുദ്രയിടപ്പെടുന്ന സംഭവമാണ് കാൽവറിയുടെ മുകളിൽ അരങ്ങേറുന്നത് എന്നതുകൊണ്ടാണ്. ഞാൻ ആ വാചകം ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ വിഷയം ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡിൽ വളരെ പ്രസക്തമായൊരു വിഷയമാണ്. ജീവിത സായാഹ്നത്തിൽ സ്നേഹിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യപ്പെടേണ്ട ഒരാളെ, അങ്ങനെ ചെയ്യും എന്ന ഉറപ്പുള്ള ഒരാളെ ഏൽപ്പിക്കുന്ന അതിമഹത്തായ സ്നേഹത്തിൻ്റെ ഉടമ്പടി ഇവിടെ മുദ്രയിടപ്പെടുകയാണ്. യോഹന്നാൻ ഈ സംഭാഷണത്തിൻ്റെ പശ്ചാത്തലമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വാക്യമുണ്ട്. വാക്യം 25. യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലയോപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരത്തി മറിയയും നിന്നിരുന്നു. അടുത്ത വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന യോഹന്നാനെ കൂടെ ചേർക്കുമ്പോൾ ആകെ 5 പേർ മാത്രമാണ് യേശുവിനോട് ബന്ധമോ അടുപ്പമോ ഉള്ളവരായി അപ്പോൾ കാൽവറിയുടെ മുകളിൽ ഉണ്ടായിരുന്നത്.
ആ വസ്തുത നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയവുമായി വളരെ ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ഒരു വസ്തുതയാണ്. കാരണം റോമാ ഗവൺമെൻറ് കുറ്റവാളി എന്ന മുദ്രകുത്തി ഏറ്റവും ക്രൂരമായ കുരിശുമരണത്തിന് വിധിച്ച് ശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്ത് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായ ഒരു കാര്യമല്ല. ജീവൻ പണയം വെച്ച് അവർ അവിടെ നിൽക്കണമെങ്കിൽ അവർക്ക് ആ വ്യക്തിയോട് എന്തെങ്കിലും പ്രത്യേക ബന്ധമുണ്ടായിരിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവിടെ നാം കാണുന്ന ഈ വ്യക്തികൾ നമ്മുടെ പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നവരാണ്. നമുക്ക് ആ വ്യക്തികളെ ഒന്ന് ശ്രദ്ധിക്കാം. ഇവിടെ നിൽക്കുന്നവരിൽ 4 പേർ സ്ത്രീകളാണ്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷാ കാലം മുഴുവൻ നോക്കിയാൽ സ്ത്രീകളാണ് അവനോട് ഏറ്റവും കൂടുതൽ ഭക്തി പ്രകടിപ്പിക്കുന്നത് എന്ന് കാണാം. ആധുനിക കാലത്തും അത് തന്നെയാണ് സത്യം. അതുകൊണ്ടാണ് ഒരാൾ പറഞ്ഞത്, നമ്മുടെ പ്രാർത്ഥനാ കൂട്ടങ്ങൾ സഹോദരന്മാർ ആരംഭിക്കുകയും സഹോദരിമാർ നിലനിർത്തുകയും ചെയ്യുന്നു എന്ന്. കാൽവറിയിൽ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന സ്ത്രീകളുടെ പേരുകൾ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വായിക്കുമ്പോൾ അവരെക്കുറിച്ച് നമുക്ക് അല്പം വ്യക്തത ലഭിക്കും. അവരിൽ ഒരാളെക്കുറിച്ച് യോഹന്നാൻ പറഞ്ഞിരിക്കുന്നത് ക്ലയോപ്പാവിൻ്റെ ഭാര്യ മറിയ എന്നാണ്. അവരെക്കുറിച്ച് വ്യക്തമായി മറ്റൊരറിവും വേദപുസ്തകം നൽകുന്നില്ല. എന്നാൽ മത്തായി അവരെ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയ എന്നും മർക്കോസ് ചെറിയ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയ എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറം അവരെക്കുറിച്ച് നമുക്ക് അറിവൊന്നുമില്ല. അടുത്തയാളെ യോഹന്നാൻ അമ്മയുടെ സഹോദരി എന്ന് പറയുമ്പോൾ മത്തായി സെബദിപുത്രന്മാരുടെ അമ്മ എന്നും മർക്കോസ് ശലോമ എന്നും പറഞ്ഞിരിക്കുന്നു. ഈ വിവരണങ്ങളിൽ നിന്ന് ഇത് യേശുവിൻ്റെ അമ്മ മറിയയുടെ അനിയത്തിയും സെബദിയുടെ ഭാര്യയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും അമ്മയുമായ ശലോമിയാണ് എന്ന് വ്യക്തം. മൂന്നാമത്തെ ആൾ മഗ്ദലക്കാരത്തി മറിയയാണ്. നമ്മളവരെ ആദ്യം പരിചയപ്പെടുന്നത് യേശു 7 ഭൂതങ്ങളെ പുറത്താക്കിയ ആൾ എന്ന നിലയിലാണ്.
എന്നാൽ തുടർന്ന് അങ്ങോട്ട് യേശുവിൻ്റെ ശുശ്രൂഷാ യാത്രയിലുടനീളം ജീവിതാവസാനം വരെയും അതിനുമപ്പുറം യേശുവിൻ്റെ കല്ലറയുടെ കാവൽക്കാരിയായും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആദ്യ സാക്ഷിയായും എല്ലാം നാം അവരെ കാണുന്നുണ്ട്. നാലാമത്തെ ആൾ യേശുവിൻ്റെ അമ്മ മറിയയാണ്. അഞ്ചാമത്തെ ആൾ യോഹന്നാനാണ്. ഇവർ രണ്ടുപേരുമാണല്ലോ യേശുവിൻ്റെ മൂന്നാം തിരുമൊഴിയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. അതുകൊണ്ട് അവരെക്കുറിച്ച് പുറകാലെ വിശദമായി ധ്യാനിക്കാം. ജീവൻ പണയം വെച്ച് ഈ ആളുകൾ ക്രൂശിൻ ചുവട്ടിൽ നിൽക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കണം എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ. അതിനുള്ള ഒരേ ഒരു ഉത്തരം സ്നേഹം എന്ന വാക്കാണ്. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു എന്ന വചനം അന്വർത്ഥമാകുന്നത് ഇവിടെയാണ്. അതുകൊണ്ടാണ് ഈ മൂന്നാം മൊഴിയെ സ്നേഹത്തിൻ്റെ ദൈവശാസ്ത്രം എന്ന് പറയാൻ കാരണം. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് വായിച്ചിട്ടുള്ളത് ഓർക്കുന്നു. കർത്താവേ, പറുദീസ മോഹിച്ചാണ് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നതെങ്കിൽ മാലാഖയെ വിട്ട് അങ്ങ് ആ പറുദീസയുടെ വാതിലടയ്ക്കണമേ. നരകത്തെ പേടിച്ചാണ് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നതെങ്കിൽ നീ എന്നെ ആ നിത്യ അഗ്നിയിലേക്ക് എറിഞ്ഞു കളയണമേ. എന്നാൽ അങ്ങയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നതെങ്കിൽ ഇരു കരങ്ങളും നീട്ടി എന്നെ അങ്ങ് സ്വീകരിക്കണമേ. ഈ ആശയം പൂർണ്ണമാകണമെങ്കിൽ ഞാൻ മുമ്പ് പരാമർശിച്ചു പോയ രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ച് അല്പം കൂടെ ധ്യാനിക്കണം. അതായത് അവർക്ക് യേശുവിനോടും യേശുവിന് അവരോടുമുള്ള സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കണം. മറ്റുള്ളവരുമായി ഉണ്ടായിരുന്നതിനേക്കാൾ യേശുവിന് യോഹന്നാനുമായി അടുപ്പമുണ്ടായിരുന്നു എന്നതിന് പല തെളിവുകളും സുവിശേഷങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. തൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകൻ എന്ന നിലയിലുള്ള ബന്ധം, തൻ്റെ 12 ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ തൻ്റെ സന്തത സഹചാരികളായിരുന്ന മൂവർ സംഘത്തിൽ യോഹന്നാൻ ഒരു അംഗമായിരുന്നു എന്നത് അടുത്ത കാര്യം. അന്ത്യ അത്താഴത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ ശിഷ്യന്മാരിൽ വെച്ച് യേശു സ്നേഹിച്ച ഒരുത്തൻ യേശുവിൻ്റെ മാർവിടത്ത് ചാരിക്കൊണ്ടിരുന്നു എന്ന് യോഹന്നാൻ 13:23 രേഖപ്പെടുത്തിയിരിക്കുന്നത് യോഹന്നാനെ കുറിച്ചാണ് എന്നതാണ് അടുത്ത കാര്യം. കാൽവറിയിൽ യേശു ക്രൂശിതനാവുമ്പോൾ യോഹന്നാൻ അല്ലാതെ മറ്റൊരു ശിഷ്യനും അവിടെ വരാൻ ധൈര്യം കാണിച്ചില്ല എന്നത് മറ്റൊരു കാര്യം.
യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ഗലീല കടൽക്കരയിൽ വെച്ച് യേശു പത്രോസിന് പുതിയ നിയോഗം നൽകുന്ന രംഗം വിവരിക്കുമ്പോൾ യോഹന്നാൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പത്രോസ് തിരിഞ്ഞ് യേശു സ്നേഹിച്ച ശിഷ്യൻ പിൻചെല്ലുന്നത് കണ്ടു. അത്താഴത്തിൽ അവൻ്റെ നെഞ്ചോട് ചാഞ്ഞുകൊണ്ട്, കർത്താവെ, നിന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ആർ എന്ന് ചോദിച്ചവൻ ഇവൻ തന്നെ. ഇക്കാര്യങ്ങളെല്ലാം യേശുവും യോഹന്നാനും തമ്മിലുള്ള പ്രത്യേക സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. ഈ യോഹന്നാൻ തന്നെ എഴുതിയ സുവിശേഷത്തിലാണ് സ്നേഹത്തെക്കുറിച്ച് യേശു പറഞ്ഞ അമൂല്യ വചനങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ 3:16. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എൻ്റെ കൽപ്പന. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. യോഹന്നാൻ 15:12-13. യേശു മരണാസന്നനായി അതിവേദനയോടെ ക്രൂശിൽ കിടന്നുകൊണ്ട് നോക്കുമ്പോൾ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന തൻ്റെ മകനെ അതിവേദനയോടെ നോക്കി നിൽക്കുന്ന തൻ്റെ അമ്മയെയും സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല എന്ന് നിശബ്ദമായി പ്രഖ്യാപിച്ചുകൊണ്ട് തൊട്ടടുത്ത് യോഹന്നാനെയുമാണ് യേശു കാണുന്നത്. പെട്ടെന്ന് ആ അമ്മയുടെ ഹൃദയം കീറി മുറിച്ചുകൊണ്ടിരുന്ന വാൾ യേശുവിൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. ജീവിതകാലം മുഴുവൻ അതിവേദന മാത്രം അനുഭവിച്ച തൻ്റെ അമ്മയുടെ ജീവിതം മുഴുവൻ തൻ്റെ മനസ്സിൽ കാണുകയാണ് യേശു. ഗബ്രിയേൽ ദൂതൻ്റെ പ്രഖ്യാപനം മുതൽ ജീവിതം മുഴുവൻ വേദന സഹിച്ച ഒരു മാതാവ്, ദൈവപുത്രൻ എന്ന നിലയിൽ എല്ലാം അറിയാവുന്നവനെങ്കിലും കുഞ്ഞുനാൾ മുതൽ തൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തതെല്ലാം യേശുവിൻ്റെ ഓർമ്മയിലൂടെ കടന്നു പോയി കാണും ആ നിമിഷത്തിൽ. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാവുക എന്ന അപവാദം, ജോസഫ് ഗൂഢമായി തന്നെ ഉപേക്ഷിപ്പാൻ ആലോചിച്ചത്, പൂർണ്ണ ഗർഭിണിയായിരിക്കെ സെൻസസിനായി ബെത്ലഹേമിലേക്ക് നടത്തിയ യാത്ര, പ്രസവിക്കാൻ ഇടം കിട്ടാതെ കാലിത്തൊഴുത്തിൽ അഭയം തേടിയത്, എട്ടാം നാളിൽ ദേവാലയത്തിൽ വെച്ച് ശിമയോൻ പറഞ്ഞ ഹൃദയം കീറിമുറിച്ച പ്രവചനം, നവജാത ശിശുവിനെയും കൊണ്ട് ഈജിപ്തിലേക്കുള്ള പലായനം, 12-ാം വയസ്സിൽ എരുശലേമിൽ വെച്ച് തന്നെ കാണാതായ സംഭവം, പരസ്യ ശുശ്രൂഷ തുടങ്ങിയത് മുതൽ കേട്ട വാർത്തകളും കണ്ട സംഭവങ്ങളും ഉണ്ടാക്കിയ ഹൃദയമുറിവുകൾ, വീട്ടുകാരും ചർച്ചക്കാരും എല്ലാം തനിക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞപ്പോൾ അമ്മ അനുഭവിച്ച മനോഭാരം, നസറത്തിലെ സിനഗോഗിൽ നിന്ന് പുറത്താക്കിയതും തലകീഴായി തള്ളിയിട്ട് കൊല്ലാൻ തുടങ്ങിയതും, അതുകൊണ്ട് തന്നെ വീട് വിട്ടിറങ്ങി കഫർന്നഹൂമിൽ പോയി താമസം ആരംഭിച്ചത്, അവസാനം ഹോശാന മുതൽ കേട്ടതും കണ്ടതുമായ ഹൃദയം കുത്തിക്കീറുന്ന വാർത്തകളും അനുഭവങ്ങളും, അങ്ങനെ അങ്ങനെ എല്ലാം ഓർത്തപ്പോൾ ഭൂമിയിൽ ഇതുപോലെ മറ്റൊരു മാതാവും വേദന സഹിച്ചിട്ടുണ്ടാവില്ലല്ലോ എന്നോർത്ത് യേശുവിൻ്റെ ഹൃദയം വിങ്ങിക്കാണുമല്ലോ. ക്രൂശിൽ പിടയുമ്പോഴും യേശു തൻ്റെ മാതാവിൻ്റെ ഹൃദയമിടിപ്പ് ശ്രദ്ധിച്ചു. ഇപ്പോൾ യേശു വേദനിക്കുന്നത് തൻ്റെ മാതാവിൻ്റെ വേദന ഓർത്തിട്ടാണ്. താൻ മരിച്ചു കഴിയുമ്പോൾ ഈ കാൽവറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന തൻ്റെ മാതാവിൻ്റെ നിസ്സഹായത ഓർത്തപ്പോൾ കർത്താവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്നായിരിക്കാം തൻ്റെ മാതാവ് കുഞ്ഞുനാളിൽ ചൊല്ലിത്തന്ന ദൈവവചനങ്ങളിൽ പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് തന്നെ പഠിപ്പിച്ച കൽപ്പനകൾ തൻ്റെ മനസ്സിൽ ഓടിയെത്തിയത്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന കൽപ്പന ഓർത്തപ്പോൾ തൻ്റെ മാതാവിനെ കരുതാൻ തൻ്റെ പ്രിയനായ യോഹന്നാനെ മനസ്സിൽ കണ്ടുകൊണ്ട് തൻ്റെ അമ്മയോട് യേശു പറയുന്നു, ഇതാ നിൻ്റെ മകൻ. പെറ്റമ്മയോടുള്ള സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഒരു മകൻ്റെ ഹൃദ്യമായ വാക്കുകളാണവ. ഇവിടെ നമുക്കെല്ലാം ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് യോഹന്നാൻ? യോസഫ് എവിടെ? മറിയയുടെ മറ്റു മക്കളായ യേശുവിൻ്റെ സഹോദരന്മാർ എവിടെ? സുവിശേഷങ്ങൾ നൽകുന്ന സൂചനയനുസരിച്ച് യേശുവിന് യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്ന 4 സഹോദരന്മാരും ചില സഹോദരിമാരും ഉണ്ടല്ലോ. മത്തായി 13:55, 56 വാക്യങ്ങൾ, മർക്കോസ് 6:3. വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ ആർക്കും കഴിയാത്തതിനാൽ പല വിശദീകരണങ്ങളാണ് പലരും നിർദ്ദേശിക്കുന്നത്. മിക്ക വേദപണ്ഡിതരും അഭിപ്രായപ്പെടുന്നത് യോസഫ് അപ്പോഴേക്കും മരിച്ചുപോയിരുന്നു എന്നാണ്. അടുത്തത് യേശുവിൻ്റെ സഹോദരങ്ങളാണ്. യോഹന്നാൻ തന്നെ നൽകുന്ന വിവരമനുസരിച്ച് യേശുവിൻ്റെ ശുശ്രൂഷാകാലത്ത് തൻ്റെ സഹോദരന്മാർ യേശുവിൻ്റെ മശിഹാത്വം അംഗീകരിച്ചിരുന്നില്ല. യോഹന്നാൻ 7:2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഒന്നിലധികം തവണ യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും അവനെ അന്വേഷിച്ചു വരുമ്പോൾ ഒട്ടും സൗഹാർദ്ദപരമല്ലാത്ത പ്രതികരണമാണ് സുവിശേഷങ്ങളിൽ നാം കാണുന്നത്. മത്തായി 12:46 മുതൽ മർക്കോസ് 3:31 മുതൽ. പ്രവാചക സങ്കീർത്തനമായ 69-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ, എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എൻ്റെ അമ്മയുടെ മക്കൾക്ക് അന്യനുമായി തീർന്നിരിക്കുന്നു എന്ന് നാം വായിക്കുന്നുമുണ്ടല്ലോ. യേശുവിൻ്റെ സഹോദരന്മാർ ആരും യെരുശലേമിൽ പോലും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്.
എന്നാൽ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അവർക്കുണ്ടായ വ്യത്യാസം വേദപുസ്തകത്തിലും സഭാ പാരമ്പര്യത്തിലും നമുക്ക് കാണാവുന്നതാണ്. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം യെരൂശലേമിലെ മാളികമുറിയിൽ ഒത്തുകൂടിയ സംഘത്തിന് നേതൃത്വം നൽകുന്നത് മറിയയും യേശുവിൻ്റെ സഹോദരന്മാരുമാണ് എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ സഹോദരനായ യാക്കോബ് യെരൂശലേമിലെ ആലോചനാ സഭയ്ക്ക് നേതൃത്വം നൽകുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ 15-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അദ്ദേഹം തന്നെയാണ് പുതിയ നിയമത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന യാക്കോബ് എഴുതിയ ലേഖനം എന്ന ലേഖനത്തിൻ്റെ ഗ്രന്ഥകർത്താവ്. അദ്ദേഹത്തെയാണ് ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൽ ആദിമസഭയുടെ തൂണുകളിലൊന്നായി പൗലോസ് വിശേഷിപ്പിച്ചിരിക്കുന്നതെന്ന് കരുതപ്പെടുന്നു. ഗലാത്യർ 2:9. പിന്നീടുള്ളത് യേശുവിൻ്റെ ശിഷ്യന്മാരാണ്. എന്നാൽ ശിഷ്യന്മാരിൽ യോഹന്നാൻ ഒഴികെ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം അവരെല്ലാം ഭയപ്പെട്ട് ഒളിവിലായിരുന്നുവെന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ തൻ്റെ പ്രിയ മകൻ്റെ ദുർമരണം കണ്ട് ഹൃദയം തകർന്ന് കാൽവറി മല ഇറങ്ങിപ്പോകുന്ന തൻ്റെ അമ്മയുടെ നിസ്സഹായാവസ്ഥ യേശുവിന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ആ സാഹചര്യത്തിൽ തൻ്റെ അമ്മയെ ഒന്ന് ഭരമേൽപ്പിക്കാൻ അവിടെ യോഹന്നാനല്ലാതെ ആരുമില്ല എന്നതിനാലും യോഹന്നാൻ തൻ്റെ അമ്മയെ നോക്കിക്കൊള്ളുമെന്ന് ഉറപ്പുള്ളതിനാലും തൻ്റെ അമ്മയോട് പറയുകയാണ്, ഇതാ നിൻ്റെ മകൻ എന്ന്. എന്നിട്ട് യോഹന്നാനോട് പറയുകയാണ്, ഇതാ നിൻ്റെ അമ്മ. തൻ്റെ സ്നേഹിതനും സഹോദരനുമായ യോഹന്നാൻ തൻ്റെ മറ്റ് സ്നേഹിതരെക്കാൾ തന്നോട് ആത്മബന്ധമുള്ളവനാണെന്നും സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികം സ്നേഹം ആർക്കുമില്ല എന്ന് തൻ്റെ വാക്കുകൾ പിൽക്കാലത്ത് എഴുതി ലോകത്തെ അറിയിച്ചവനും തൻ്റെ പ്രാണൻ പോലും കൊടുക്കാൻ തയ്യാറായി കാൽവറിയോളം കൂടെ വന്നവനുമാകയാൽ തൻ്റെ അമ്മയുടെ സംരക്ഷണം ഏൽപ്പിക്കാൻ യോഗ്യൻ ഇവൻ തന്നെ എന്ന് യേശു ഉറപ്പിക്കുകയാണ്. ശിഷ്യന്മാരിൽ യോഹന്നാൻ മാത്രമേ കുരിശിനരികെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ ത്യാഗം സഹിക്കാൻ സന്നദ്ധതയുള്ളവനെ മാത്രമേ ദൈവം പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. യേശു യോഹന്നാനോട് പറയുന്നത് അമ്മയോടുള്ള ബന്ധത്തിൽ യോഹന്നാൻ തൻ്റെ സ്ഥാനം ഏറ്റെടുക്കണമെന്നാണ്. കാൽവറിയിൽ മരണാസന്നനായി കിടക്കുമ്പോഴും യേശു തൻ്റെ സ്നേഹവലയത്തിലുള്ള ആരെയും മറക്കുന്നില്ല എന്ന് നാം ശ്രദ്ധിക്കണം. തൻ്റെ അനിയത്തി ശലോമിയുടെ കയ്യും പിടിച്ച് യോഹന്നാൻ്റെ ചുമലിൽ തല ചായ്ച്ച് കാൽവറി മല ഇറങ്ങിപ്പോകുന്ന മറിയെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ കാഴ്ച മനം നിറയെ കണ്ട് എത്ര ശാന്തനായിരിക്കും യേശു തൻ്റെ ജീവനെ വെടിഞ്ഞത്.
ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു എന്ന് പറഞ്ഞാണ് സുവിശേഷകൻ ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. പാരമ്പര്യം പറയുന്നത് അടുത്ത 12 വർഷങ്ങൾ യോഹന്നാൻ മറിയയോടൊപ്പം യെരുശലേമിൽ താമസിച്ചുവെന്നും മറിയയുടെ മരണശേഷം അവൻ എഫേസ്യോസിലേക്ക് പോയി എന്നുമാണ്. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ ശരിക്കുമുള്ള നിസ്വാർത്ഥമായ ക്രയവിക്രയം നടക്കുന്ന കാൽവറിക്കുന്നിലെ നിയോഗം ഈ നോമ്പുകാലത്ത് നമ്മോടെല്ലാവരോടുമായി ഏറ്റെടുക്കുവാൻ കർത്താവ് കൽപ്പിക്കുകയാണ്. ഇന്ന് എത്രയോ വൃദ്ധരായ മനുഷ്യർ മക്കളോ മറ്റ് ബന്ധുക്കളോ ഇല്ലാത്തതിനാൽ വാർദ്ധക്യകാലത്ത് കരുതാൻ ആളില്ലാതെ ദുരിതമനുഭവിക്കുന്നുണ്ട്. അത്തരക്കാർ അധിവസിക്കുന്ന നമ്മുടെ സമൂഹത്തോട് കാൽവറി ക്രൂശിൽ നിന്നും കർത്താവ് പറയുന്നു, മക്കളെ, ഇതാ നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അപ്പൻ എന്ന്. കുറേ കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇന്നത്തെ കാലത്ത് സഭയായാലും സംഘടനകളായാലും ഇത്തരത്തിലുള്ള വൃദ്ധ മാതാപിതാക്കളെ ഭംഗിയായി സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്ന്. മറ്റൊരു കൂട്ടം മാതാപിതാക്കൾ ജീവിതയാതനകൾ മുഴുവൻ സഹിച്ച് മക്കളെയൊക്കെ വളർത്തി വലുതാക്കി അവരുടെ ജീവിത സായാഹ്നങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്നവരാണ്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ മനസ്സില്ലാതെ, അവരെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ അവരെ നിഷ്കരുണം ഉപേക്ഷിക്കുന്ന എത്രയോ മക്കളെ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാം. മക്കൾ സകലവിധ സുഖങ്ങളും അനുഭവിക്കുമ്പോഴാണ് മാതാപിതാക്കൾ ദുരിതം അനുഭവിക്കുന്നത് എന്നതാണ് സത്യം. ഇത്തരം എത്രയോ മാതാപിതാക്കളുടെ കണ്ണുനീരാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ വീഴുന്നത് എന്ന് ഓർത്തു നോക്കൂ. അത്തരത്തിൽ മാതാപിതാക്കളെ ശ്രദ്ധിക്കാത്ത മക്കളോട് കാൽവറി ക്രൂശിൽ നിന്നും കർത്താവ് പറയുന്നു, മക്കളെ, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അപ്പൻ എന്ന്. ഒരുപക്ഷെ ഇനിയും മറ്റൊരു കൂട്ടർ ജീവിത സാഹചര്യങ്ങൾ കാരണം വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനും കഴിയാത്ത മക്കളാണ്. അങ്ങനെയുള്ളവർ അതിനുള്ള ബദൽ ക്രമീകരണങ്ങൾ ചെയ്യണം. മരണസമയത്ത് പോലും തൻ്റെ മാതാവിനെ സംരക്ഷിക്കാനുള്ള ബദൽ ക്രമീകരണം ചെയ്ത് മാതൃക കാണിക്കുകയാണ് യേശു. യേശു തൻ്റെ മരണസമയത്തും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വൃദ്ധ മാതാപിതാക്കളെക്കുറിച്ചാണ് എന്ന് മറക്കരുത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ശിഷ്യന്മാരുടെ എല്ലാം അവസാന നാളുകളെക്കുറിച്ച് സഭാ പാരമ്പര്യങ്ങളിൽ നാം മനസ്സിലാക്കുന്നുണ്ടല്ലോ. അത്ഭുതകരമായ ഒരു വസ്തുത, മറ്റെല്ലാ ശിഷ്യന്മാരും ഓരോ വിധത്തിൽ രക്തസാക്ഷികളായി മരിച്ചപ്പോഴും യോഹന്നാന് മാത്രമാണ് യോഹന്നാൻ വയോധികനും കാലസമ്പൂർണനുമായി നല്ല വാർദ്ധക്യത്തിൽ പ്രാണനെ വിട്ട് മരിച്ചു എന്ന് രേഖപ്പെടുത്താൻ കഴിയുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന കൽപ്പന കർത്താവ് നമ്മെ ഈ നോമ്പ് കാലത്ത് ഓർമ്മിപ്പിക്കുകയാണ് ഈ തിരുമൊഴിയിലൂടെ. എഫേസ്യർക്ക് എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ആധുനിക സഭയെയും ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. എഫേസ്യർ 6:1. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് യേശുവിൻ്റെ ഈ മൂന്നാം തിരുമൊഴി മാതാപിതാക്കളുടെ സംരക്ഷണത്തെക്കുറിച്ച് നമ്മെ വെല്ലുവിളിക്കുന്നു. കർത്താവിൻ്റെ തിരുമൊഴി കേട്ട് ഉത്തരം പറയുവാൻ, പ്രവൃത്തിയിലൂടെ ഉത്തരം പറയുവാൻ നിങ്ങളെ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Thank you. God bless you all. PP Thomas Achen.